Hello guys, welcome back to my YouTube channel. അപ്പോൾ ഞാൻ എന്ന് വീഡിയോ എടുക്കുകയാണെങ്കിലും ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൻ്റെ ഒരു എന്താ വീഡിയോൻ്റെ സ്റ്റാർട്ട് എന്ന് പറഞ്ഞാൽ അങ്ങനെ ബൈക്കിൽ പോകണതാവില്ലേ. അപ്പോൾ എനിക്ക് ഞാൻ അങ്ങനെ പോകുമ്പോഴാണ് എനിക്കിന്ന് എന്തായാലും ഒരു വീഡിയോ എടുക്കാമല്ലോ, ഒരു വ്ളോഗായിട്ട് എടുക്കാമെന്ന് എനിക്ക് അപ്ലൈ ആക്കാറ് കേട്ടോ. എനിക്ക് കത്താൻ അപ്പോഴാണ് അപ്പോൾ വീഡിയോ ഓണാക്കി വീഡിയോ സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. എനിക്ക് വീട്ടിൽ നിന്നൊന്നും ഇങ്ങനെ വീഡിയോ എടുക്കണം എന്നുള്ള പ്ലാനിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാനിന്ന് എനിക്ക് ഗിഫ്റ്റ് ബോക്സും കാര്യങ്ങളൊക്കെ ചെയ്യാനും പ്രിൻ്റ് എടുക്കാനോ മേടിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ നമ്മളിപ്പോൾ ഉള്ളത് നമ്മളെ ലാറോസയിലാട്ടോ. നമ്മൾ ഇവിടുന്ന് കേട്ടോ എല്ലാം പർച്ചേസ് ചെയ്യൽ, നമ്മുടെ ആർട്ടിനുള്ള എല്ലാ സാധനവും ഇവിടുന്നാണ് മേടിക്കൽ. അപ്പോൾ ഞാൻ ഇവിടുന്ന് ബോക്സ് ഇങ്ങനെ സെലക്ട് ചെയ്തുകൊണ്ട് നിൽക്കാം കേട്ടോ. ഞാൻ ഉദ്ദേശിച്ച ഒരു ബോക്സ് ഇവിടെ ഇല്ല, എനിക്ക് തൽക്കാലം കൊടുക്കാനുള്ളതായതുകൊണ്ട് ഞാനൊന്ന് അഡ്ജസ്റ്റ് ചെയ്തെടുത്തു. അതിനുശേഷം നമ്മൾ പ്രിൻ്റ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫ്യൂച്ചർക്കാട്ടോ പോയത്. അതിനുശേഷം എനിക്ക് പ്രിൻ്റ് എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മളങ്ങനെ ഫ്യൂച്ചർക്ക് പോയി പ്രിൻ്റ് എല്ലാം എടുത്തു, അവിടെ നിന്നെല്ലാം ഇറങ്ങി കേട്ടോ. അതിന് ശേഷം ഇനി നമുക്ക് ഗിഫ്റ്റ് ബോക്സൊക്കെ സെറ്റ് ചെയ്യാനുള്ള കുറച്ച് സാധനങ്ങൾ മേടിക്കണം. അതായത് ചോക്ലേറ്റ്സ് കാര്യങ്ങൾ അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് എല്ലാം മേടിക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു എന്താ മാർക്കറ്റിക്കാട്ടോ വന്നത്. അങ്ങനെ നമ്മൾ ഈ ഷോപ്പിലേക്ക് നമ്മൾ വരുന്നത് തന്നെയാണ് കേട്ടോ. കാരണം ഗിഫ്റ്റ് ബോക്സും ഹാമ്പറും കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാൻ ഇവിടെ നിന്ന് തന്നെയാണ് കേട്ടോ ചെയ്യൽ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് അതൊക്കെ ആ ബോക്സിന് വേണ്ട ചോക്ലേറ്റ്സും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തു. അതിനുശേഷം അത് ബില്ലടിക്കാൻ വേണ്ടി നിൽക്കുക കേട്ടോ. അങ്ങനെ ഞാനത് അവിടെ നിന്ന് ഇറങ്ങി. അതിനുശേഷം ഞാൻ പിന്നെ ലാറോസിലൊന്നും കൂടെ പോയി ഫ്രെയിമൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഞാൻ അവിടെ പോയി വീണ്ടും. അങ്ങനെ നമ്മൾ ഇന്നത്തെ ചെറിയ purchasing കഴിഞ്ഞിട്ട് നമുക്ക് ഇന്ന് ചെയ്ത് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഞാനിന്ന് ഈ ഒരു ഓർഡറിനുള്ള സാധനങ്ങളേ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. ബാക്കി വീഡിയോസിന് വീട്ടിലെത്തിയിട്ട് ഇത് സെറ്റ് ചെയ്യണം. ഇത് അർജൻറ്റ് ഉള്ളതായതുകൊണ്ട് ഇനി ഞാൻ വീഡിയോ വീട്ടിൽ ചെന്നിട്ട് ബാക്കി ചെയ്യണതാണ് കേട്ടോ. ഇത് പിന്നെ നൈറ്റാണ് കേട്ടോ എടുക്കുന്നത്. ഞാൻ നൈറ്റ് ഒന്നുകൂടെ ക്ലിയറും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് നൈറ്റാണ് നമ്മൾ ചെയ്യണത്. നമ്മൾ മഞ്ചേരിയിൽ നിന്ന് വന്നപ്പോൾ തന്നെ ഈവനിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഈ ബോക്സിലൊരു ഫ്രെയിമും അതുപോലെ തന്നെ ഒരു റിംഗ് ആൽബം കൂടെ ആഡ് ചെയ്ത് വെക്കാനുണ്ടായിരുന്നു കേട്ടോ. അത് രണ്ടും ഞാൻ എന്താ സാധനങ്ങളൊക്കെ മേടിച്ച് വന്ന ആ ഒരു സമയത്ത് തന്നെ ഞാൻ വേഗം അത് സെറ്റ് ചെയ്തു. അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല. കാരണം അത് കഴിഞ്ഞാൽ പിന്നെ രാത്രി എനിക്കിത് സെറ്റ് ചെയ്യാൻ ഇരുന്നാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഫ്രെയിമും റിംഗ് ആൽബം ഞാൻ നേരത്തെ തന്നെ ചെയ്ത് വെച്ചിരുന്നു കേട്ടോ അത് രണ്ടും. പിന്നെയാണ് ഞാനെല്ലാം സെറ്റ് ചെയ്യലും വീഡിയോ എടുക്കലും ഫോട്ടോ എടുക്കലൊക്കെ ഉണ്ടായത്. അപ്പോൾ നമ്മളെല്ലാം ഏകദേശം കസ്റ്റമർ പറഞ്ഞ രീതിക്ക് തന്നെ നമ്മളെ കൊണ്ട് കഴിയണ പോലെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് കസ്റ്റമർ പറഞ്ഞിരുന്നത് കേട്ടോ. ഒരു ഇങ്ങനത്തെ ഒരു മോഡൽ തന്നെയാണ് അയച്ചു തന്നിരുന്നത്. അപ്പോൾ നമ്മൾ അതുപോലെ തന്നെ ഒരു ബോക്സ് അതുപോലെ തന്നെ ചോക്ലേറ്റ്സ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ റിംഗ് ആൽബം ഒരു എക്സ്ട്രാ ആഡ് ചെയ്യാൻ പറഞ്ഞതായിരുന്നു. അപ്പോൾ നമ്മളതും നല്ല വൃത്തിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം കുറേ സമയമായി എന്ന് പറഞ്ഞാൽ കുറേ ആയി. കാരണം ഞാൻ ഇങ്ങനത്തെ ഒരു പരിപാടിക്ക് ഇരുന്നാൽ നല്ല ലേറ്റ് ആവും. അതുകൊണ്ട് അത്യാവശ്യം കുറേ ലേറ്റായി. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ചെയ്ത ഗിഫ്റ്റ് ബോക്സിൻ്റെ ഫൈനലി ഉള്ള വീഡിയോ കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തു, ഫോട്ടോസ് അവർക്ക് അയച്ചു കൊടുത്തു, അവർക്കത് ഇഷ്ടമായി. അപ്പോൾ നമ്മൾ ഫൈനലി ഇതാണ് കേട്ടോ നമ്മൾ ചെയ്ത വർക്ക്. സോങ് നമുക്കിതിൻ്റെ കൂടെ വെക്കാൻ പറ്റില്ല, കാരണം യൂട്യൂബിൽ ഇടുമ്പോൾ അത് കോപ്പിറൈറ്റ് ഇഷ്യൂ വരും. അതുകൊണ്ട് നമ്മളത് ഒഴിവാക്കിയിട്ടാണ് വീഡിയോ ഇട്ടത് കേട്ടോ.
അപ്പോൾ ഇനി ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോയിലുള്ളത്. അപ്പോൾ പറഞ്ഞ പോലെ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Bye bye.